പട്ടാമ്പി നഗരത്തിലെ ജ്വല്ലറിയിൽ കവർച്ച നടത്തിയ കേസിൽ മൂന്നാമനും പിടിയിലായി. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ റോഡിലുള്ള ആരാധന ജ്വല്ലറിയിലാണ് പൂട്ടും ചില്ലും തകർത്ത് സ്വർണം കവർന്നത്. കേസിൽ രണ്ടുപേർ നേരത്തെ പിടിയിലായിരുന്നു. എട്ട് പവനോളം സ്വർണം മോഷ്ടിച്ച കേസിൽ പട്ടാമ്പി പോലീസ് നടത്തിയ ഊർജിത അന്വേഷണത്തിലാണ് പ്രതികളെ വേഗത്തിൽ പിടികൂടാനായത്. കേസിലെ മൂന്നാമത്തെ പ്രതിയാണിപ്പോൾ പിടിയിലായിട്ടുള്ളത്. ചാലക്കുടി മാള സ്വദേശി എം കെ ജോസിനെയാണ് പട്ടാമ്പി പോലീസ് വയനാട് നിന്നും കസ്റ്റഡിയിലെടുത്തത്. കേസിൽ നേരത്തെ തിരുവനന്തപുരം സ്വദേശി ബിനു, ചങ്ങരംകുളം നന്നമുക്ക് സ്വദേശി റഫീഖ് എന്നിവരെ തിരുവനന്തപുരത്ത് നിന്ന് പിടികൂടിയിരുന്നു. പട്ടാമ്പി പോലീസിന്റെ നേതൃത്വത്തിൽ സ്ക്വാഡുകൾ രൂപീകരിച്ചും സി സി ടി വി ദൃശ്യങ്ങളും അതിഥി തൊഴിലാളി ക്യാമ്പുകളും കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുകയും ഓട്ടോ ഡ്രൈവർമാർ അടക്കമുള്ളവരിൽ നിന്നുമൊക്കെ വിവരങ്ങൾ ശേഖരിച്ചാണ് പ്രതികളിലേക്ക് എത്തിയത്. മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങൾ പാലക്കാട്, തിരുവനന്തപുരം ജില്ലകളിലെ വിവിധ കടകളിൽ പണയം വെക്കുകയും വിൽക്കുകയും ചെയ്തു. പ്രതികളെ ജയിലിൽ നിന്നും കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തുകയും സ്വർണ്ണാഭരണങ്ങൾ കണ്ടെത്താനുള്ള നടപടികളും സ്വീകരിക്കും. ഷൊർണൂർ ഡിവൈഎസ്പി മനോജ് കുമാറിന്റെ മേൽനോട്ടത്തിൽ പട്ടാമ്പി C I Anshad, S I Udayakumar, S ഐമാരായ അബ്ദുറഷീദ്, ബിജു, സ്ക്വാഡ് അംഗങ്ങളായ മിജേഷ്, റിയാസ്, സൻഫീർ, കമൽ, സജിത്, നൌഷാദ് ഖാൻ, സന്ദീപ്, മുരുകൻ, പ്രശാന്ത് തുടങ്ങിയവരടങ്ങുന്ന സംഘമാണ് അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടിയത്. ഈ channel, Pattambi.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.